MG university pensioners യൂണിയന്റെ മൂന്നാമത് വാർഷിക സമ്മേളനം ജൂൺ 29-ന് രാവിലെ 10-ന് ഉമ്മൻചാണ്ടി നഗറിൽ ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എംജിയിൽ നിന്നും കൃത്യസമയത്ത് പെൻഷൻ ലഭിക്കാത്തതിനും ഡിആർ കുടിശ്ശിക നൽകാത്തതിനുമെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. kottayam DCC president Nattakam Suresh ഉദ്ഘാടനം നിർവഹിക്കുന്ന യോഗത്തിൽ എംഎൽഎ ചാണ്ടി ഉമ്മൻ മുഖ്യാതിഥിയായിരിക്കും. പ്രസിഡന്റ് ഇ ആർ അർജുനൻ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി ജി പ്രകാശ്, സർവകലാശാല ജീവനക്കാരുടെ സംഘടനാ ഫെഡറേഷന്റെ പ്രസിഡന്റ് എൻ മഹേഷ്, മുൻ സിൻഡിക്കേറ്റ് അംഗം George Varghese, MG University Employees Union General Secretary Jose Mathew, MG Priyadarshini Vanithavedi chairperson Suja S, V S Nasar, Chandini K എന്നിവർ പ്രസംഗിക്കും. യോഗത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇ ആർ അർജുനൻ, ജി പ്രകാശ്, തമ്പി മാത്യു, ടി ജോൺസൺ എന്നിവർ പങ്കെടുത്തു.
വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം DCC president Shri Nattakam സുരേഷാണ്. 2024 June 29 ശനിയാഴ്ച ഉമ്മൻചാണ്ടി നഗർ നന്ദാവനം ഓഡിറ്റോറിയം ettumanoor ഇൽ വെച്ച് രാവിലെ 10 മുതൽ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. മുഖ്യാതിഥി എംഎൽഎ ശ്രീ ചാണ്ടി ഉമ്മനാണ്. സർവകലാശാലയിൽ നിന്ന് പെൻഷനായവരുടെ എല്ലാ ഒരു ഒത്തുചേരലായിരിക്കും വാർഷിക സമ്മേളനം. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള.
I4U news, Ettumanoor.